പാടെ തകർന്ന പാളക്കൊല്ലി ചേകാടി റോഡിനെ അധികൃതർ അവഗണിക്കുന്നതായി പരാതി. റോഡ് തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും റീടാർ ചെയ്യാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
പാളക്കൊല്ലി മുതൽ ചേകാടി വരെയുള്ള അഞ്ച് കിലോമീറ്ററോളം ദൂരം പൂർണ്ണമായും വനത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെ ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. റോഡിന്റെ പല ഭാഗങ്ങളും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി, പൂതാടി പഞ്ചായത്തുകളിലെ ജനങ്ങൾ കർണാടകയിലും മറ്റും പോകുന്നത് ഇതുവഴിയാണ്. എന്നിട്ട് പോലും റോഡിനെ അവഗണിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം. ഓരോ സാമ്പത്തിക വർഷവും റോഡ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുമെന്ന് പറയുന്നതല്ലാതെ റോഡ് ടാർ ചെയ്യുന്നതിന് യാതൊരു നടപടിയുമില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി.
ചേകാടി നമുക്കറിയാം, വയനാടിന്റെ തന്നെ ഏറ്റവും നെൽ സമൃദ്ധി കൊണ്ട് വലിയ കേൾവി കേട്ട ഒരു സ്ഥലമാണ്. ആ ചേകാടിയിലേക്ക് ദിനംപ്രതി ധാരാളം ആളുകൾ കടന്നു വരുമ്പോൾ ഈ ഫോറസ്റ്റ് റോഡിലുള്ള ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാത്ത വിധം മൃഗശല്യവും വളരെ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള വലിയ റോഡുകളുടെ ഗർത്തങ്ങളുമാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. യാത്ര വളരെ ദുഷ്കരമാണ്. ഈ ഒരു അവസ്ഥ അധികാരികൾ കണ്ണു തുറക്കാത്തിടത്തോളം കാലം ഇത് മാറി വയനാടിന്റെ ഈ ശോച്യാവസ്ഥ, ചേകാടി ഗ്രാമത്തിലേക്കുള്ള ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രദേശവാസികളും ഇതിലെ യാത്രക്കാരനെന്ന നിലയിലും എനിക്കും പറയാനുള്ളത്.
ബെന്നി മാത്യു, WAYANADVISION, Pulpally.